പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇന്ത്യൻ എയർഫോഴ്സ് നൂറ്റി പതിനാല് റാഫേൽ എയർക്രാഫ്റ്റുകൾ വാങ്ങുന്നതിന് വേണ്ടിയുള്ള പ്രപ്പോസൽ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് സമർപ്പിച്ചിരുന്നു. ഇന്ത്യ റാഫേൽ എയർക്രാഫ്റ്റുകൾ തന്നെ വാങ്ങുമെന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. റാഫേൽ എയർക്രാഫ്റ്റ് വാങ്ങുവാനുള്ള നീക്കങ്ങൾ ആരംഭിച്ച് വിവരം പുറത്തു വന്നപ്പോൾ തന്നെ റാഫേൽ വാങ്ങുന്നതിനെ ചോദ്യം ചെയ്തുകൊണ്ട് പലരും മുൻപോട്ട് വന്നു. റാഫേലിന് പകരം സുഖോയ് ഫിഫ്റ്റി സെവൻ വാങ്ങണം, ചൈനയുടെ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകൾക്കെതിരെ റാഫേലിനൊന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല, റാഫേലിന് വേണ്ടി ഇത്രയും പണം ചിലവാക്കാതെ ഇന്ത്യയുടെ സ്വന്തം എയർക്രാഫ്റ്റുകൾ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി പണം ചിലവഴിക്കണം എന്നിങ്ങനെ പോകുന്നു ഇവരുടെ ആർഗ്യുമെന്റ്സ്. സുഖോയ് ഫിഫ്റ്റി സെവൻ റാഫേലിനേക്കാൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ്. എന്നാൽ സുഖോയ് ഫിഫ്റ്റി സെവൻ ഇതുവരെയും പൂർണ്ണമായും ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. സുഖോയ് ഫിഫ്റ്റി സെവന്റെ മാനുഫാക്ചറിംഗ് ഇപ്പോഴും ലോ റേറ്റ് പ്രൊഡക്ഷൻ എന്ന നിലയ്ക്കാണ് നടക്കുന്നത്. മുപ്പതോളം സുഖോയ് ഫിഫ്റ്റി സെവൻ എയർക്രാഫ്റ്റുകൾ മാത്രമേ ഇതുവരെയും റഷ്യൻ എയർഫോഴ്സ് ഇൻഡക്ട് ചെയ്തിട്ടുള്ളൂ. സുഖോയ് ഫിഫ്റ്റി സെവന്റെ കോർ ടെക്നോളജികളുടെ ഡെവലപ്മെന്റ് ഇനിയും പൂർത്തിയാക്കുവാനുണ്ട്. സുഖോയ് ഫിഫ്റ്റി സെവന് വേണ്ടി നിർമ്മിക്കുന്ന ജെറ്റ് എഞ്ചിൻ ഇസ്ഡിലിയെ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് രണ്ടായിരത്തി മുപ്പതോടു കൂടി മാത്രമേ പൂർണ്ണമായും ഡെവലപ്പ് ചെയ്യുകയുള്ളൂ. അതുവരെ A L forty one F one എന്ന എഞ്ചിനായിരിക്കും ഉപയോഗിക്കുന്നത്. ഈ എഞ്ചിൻ ഒരു സ്റ്റോപ്പ് ഗ്യാപ്പ് മെഷർ മാത്രമാണ്. അതുപോലെ തന്നെ സുഖോയ് ഫിഫ്റ്റി സെവന്റെ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് ഇനിയും പൂർത്തിയായിട്ടില്ല. A L forty one F one എഞ്ചിനുകൾ ഉപയോഗിച്ച് വളരെ മികച്ച രീതിയിൽ പെർഫോം ചെയ്യുവാൻ സുഖോയ് ഫിഫ്റ്റി സെവന് കഴിയുമെങ്കിലും സുഖോയ് ഫിഫ്റ്റി സെവന്റെ ഒറിജിനൽ ഇസ്ഡിലിയെ മുപ്പത് എഞ്ചിൻ എത്തിയാൽ മാത്രമേ ഇവയുടെ പെർഫോമൻസ് പൂർണ്ണ തോതിലേക്ക് എത്തുകയുള്ളൂ. അതുപോലെ തന്നെ സുഖോയ് ഫിഫ്റ്റി സെവന്റെ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് ഇതുവരെയും പൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് തന്നെ സുഖോയ് ഫിഫ്റ്റി സെവന്റെ സെൻസർ ഫ്യൂഷൻ പൂർണ്ണ തോതിലേക്ക് എത്തിയിട്ടില്ല. ഒരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റിന്റെ ഏറ്റവും വലിയ കേപ്പബിലിറ്റിയാണ് അതിന്റെ സെൻസർ ഫ്യൂഷൻ. റഡാറുകളും മറ്റ് സെൻസറുകളും ഉൾപ്പെടെയുള്ളവയിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ പ്രോസസ് ചെയ്ത് ഒരു സിംഗിൾ പിക്ചറാക്കി പൈലറ്റിന് മുന്നിൽ അവതരിപ്പിക്കുന്ന ടെക്നോളജിയാണ് സെൻസർ ഫ്യൂഷൻ. സുഖോയ് ഫിഫ്റ്റി സെവന്റെ സെൻസർ ഫ്യൂഷൻ പൂർണ്ണ തോതിൽ ഡെവലപ്പ് ആകുവാൻ ഇനിയും സമയമെടുക്കും. റഡാറുകളിൽ നിന്നും മറ്റ് സെൻസറുകളിൽ നിന്നും വളരെ വലിയ തോതിലുള്ള ഡേറ്റയാണ് ജനറേറ്റ് ചെയ്യപ്പെടുന്നത്. ഇത്രയും ഡേറ്റ കൈകാര്യം ചെയ്യുവാൻ പൈലറ്റുകൾക്ക് കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ സെൻസർ ഫ്യൂഷൻ വളരെ അത്യാവശ്യമാണ്. സുഖോയ് ഫിഫ്റ്റി സെവനെ ഇന്ത്യ വാങ്ങിയാൽ പോലും ഇവ പൂർണ്ണമായും ഓപ്പറേഷൻ ആകുവാൻ ഇനിയും വർഷങ്ങൾ വേണ്ടിവരും. ഇന്ത്യൻ എയർഫോഴ്സ് പൈലറ്റുകൾക്ക് സുഖോയ് ഫിഫ്റ്റി സെവൻ ഉപയോഗിക്കുവാനുള്ള ട്രെയിനിങ്, ഇന്ത്യയുടെ മറ്റ് എയർക്രാഫ്റ്റുകൾ, കൺട്രോൾ സെന്ററുകൾ എന്നിവയുമായി കമ്മ്യൂണിക്കേഷൻ നടത്തുന്നതിന് വേണ്ടിയുള്ള കമ്മ്യൂണിക്കേഷൻ സിസ്റ്റങ്ങളുടെ ഇന്റഗ്രേഷൻ, ഇന്ത്യ ഡെവലപ്പ് ചെയ്യുന്ന ആയുധങ്ങൾ ഇന്റഗ്രേറ്റ് ചെയ്യുക, ഇവയെല്ലാം സുഖോയ് ഫിഫ്റ്റി സെവനിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത് ടെസ്റ്റുകൾ നടത്തി അവയെ സർട്ടിഫൈ ചെയ്യുവാൻ തന്നെ വർഷങ്ങൾ വേണ്ടിവരും. അതും റഷ്യയുടെ പൂർണ്ണമാകാത്ത സോഫ്റ്റ്വെയർ ആർക്കിടെക്ചറിന് മുകളിൽ വേണം ചെയ്യുവാൻ. ഇത് വളരെ റിസ്കി ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. റഷ്യ പൂർണ്ണമായും സോഴ്സ് കോഡ് നൽകാം എന്ന് സമ്മതിച്ചതും ഒരു പക്ഷേ ഇതുകൊണ്ട് തന്നെ ആയിരിക്കാം. പൂർണ്ണമാകാത്ത സോഫ്റ്റ്വെയർ ലഭിച്ചാൽ അത് നമുക്ക് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചേക്കാം. റഷ്യ എത്രമാത്രം ടെക്നോളജി ഇന്ത്യക്ക് ട്രാൻസ്ഫർ ചെയ്യുമെന്നും വ്യക്തമല്ല. ടെക്നോളജി ഇന്ത്യക്ക് ലഭിച്ചില്ലെങ്കിൽ ഓരോ ചെറിയ മാറ്റങ്ങൾക്കും റഷ്യയെ ആശ്രയിക്കേണ്ടതായി വരും. സുഖോയ് ഫിഫ്റ്റി സെവൻ പൂർണ്ണമായും ഡെവലപ്പ് ചെയ്ത് ഇന്ത്യക്ക് വേണ്ട രീതിയിലേക്ക് കസ്റ്റമൈസ് ചെയ്ത് തയ്യാറായി വരുമ്പോഴേക്കും ഇന്ത്യ എ എം സി എ പൂർണ്ണമായും ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാകും. ഇന്ത്യയുടെ ആവശ്യം എത്രയും പെട്ടെന്ന് കൂടുതൽ എയർക്രാഫ്റ്റുകൾ ഇൻഡക്റ്റ് ചെയ്യുക എന്നതാണ്. റാഫേൽ എയർക്രാഫ്റ്റുകൾ ഇതിനോടകം തന്നെ ഇന്ത്യൻ എയർഫോഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യക്ക് വേണ്ടിയുള്ള ഇന്ത്യ സ്പെസിഫിക് എൻഹാൻസ്മെന്റ് ഇതിനോടകം തന്നെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. റാഫേലിന്റെ sensor fusion F thirty five കഴിഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ റാഫേൽ എയർക്രാഫ്റ്റ് ഇന്ത്യൻ എയർഫോഴ്സിന്റെ മറ്റ് എയർക്രാഫ്റ്റുകളോടൊപ്പം വളരെ മികച്ച രീതിയിലാണ് പ്രവർത്തിച്ചത്. റാഫേൽ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി ഫ്രാൻസ് വളരെ മുന്നോട്ട് പോയി കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ അധികം കാലതാമസം കൂടാതെ റാഫേൽ എയർക്രാഫ്റ്റുകൾ ഇന്ത്യക്ക് ലഭിക്കും. പാകിസ്ഥാൻ J thirty five stealth aircraft വാങ്ങുകയാണെങ്കിൽ ഇന്ത്യ ഒരു പക്ഷേ മറ്റ് പോരായ്മകളെല്ലാം മറന്ന് സുഖോയ് ഫിഫ്റ്റി സെവൻ വാങ്ങുവാൻ സാധ്യതയുണ്ട്. ഇതൊരു കൗണ്ടർ കേപ്പബിലിറ്റി എന്ന നിലയ്ക്ക് വേണ്ടി ചെയ്യുന്നത് മാത്രമാണ്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ സ്ക്വാഡ്രൺ സ്ട്രെങ്ത് ഇരുപത്തിയൊൻപത് സ്ക്വാഡ്രൺ എന്ന നിലയിലേക്ക് താഴ്ന്നിരിക്കുകയാണ്. ചൈനയുമായി കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഇന്ത്യയുടെ അതിർത്തി ഉൾപ്പെടെയുള്ള മേഖലകളുടെ ചുമതല ചൈനയുടെ വെസ്റ്റേൺ തിയേറ്റർ കമാൻഡ് എയർഫോഴ്സിനാണ്. ഇവിടെ മാത്രം ചൈനയ്ക്ക് അറുന്നൂറിലധികം എയർക്രാഫ്റ്റുകളാണുള്ളത്. ഇതിൽ തന്നെ ചൈനയുടെ J twenty fifth generation stealth എയർക്രാഫ്റ്റുകളുമുണ്ട്. അധികം വൈകാതെ തന്നെ J thirty five fifth generation എയർക്രാഫ്റ്റുകളും ഈ തിയേറ്റർ കമാൻഡിലേക്ക് എത്തും. വളരെ വലിയ അളവിൽ കോമ്പാറ്റ് യു എ വികൾ, കൊളാബറേറ്റീവ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ് പ്ലാറ്റ്ഫോമുകൾ, മറ്റ് യു എ വികൾ എന്നിവ ചൈന നിർമ്മിച്ചു കഴിഞ്ഞു. അതേസമയം ഇന്ത്യക്ക് മൊത്തത്തിൽ അറുന്നൂറിൽ താഴെ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ മാത്രമേ ഉള്ളൂ. ചൈനയ്ക്ക് അഞ്ച് തിയേറ്റർ കമാൻഡുകളാണുള്ളത്. അതിലൊന്നായ വെസ്റ്റേൺ തിയേറ്റർ കമാൻഡിന്റെ അത്രയും കരുത്ത് പോലും നമുക്കില്ല എന്ന നിലയിലേക്കാണ് നമ്മുടെ അവസ്ഥ എത്തിപ്പെട്ടിരിക്കുന്നത്. ഇരുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ എയർഫോഴ്സ് ആയിരുന്നു കൂടുതൽ ആധുനികം. ഈ ഒരവസ്ഥയിൽ നിന്നും ചൈന ബഹുദൂരം മുന്നിലെത്തിക്കഴിഞ്ഞു. ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഈ ഒരു ഡിസഡ്വാൻറ്റേജ് പരിഹരിക്കുവാൻ കൂടുതൽ എയർക്രാഫ്റ്റുകൾ ഇൻഡക്റ്റ് ചെയ്യുക എന്നതാണ് ആദ്യ പടി. അതിന് നിലവിൽ ഏറ്റവും അനുയോജ്യം റാഫേൽ എയർക്രാഫ്റ്റുകൾ തന്നെയാണ്. അതുപോലെ തന്നെ റാഫേൽ ഡീൽ ഒഴിവാക്കി തേജസ് എം കെ ടുവിന്റെ ഡെവലപ്മെൻറ്റ് വേഗത്തിലാക്കണമെന്നും കൂടുതൽ Tejas M K two induct ചെയ്യണമെന്നും ഒരു വാദമുണ്ട്. എന്നാൽ ഇതും നൂറ് ശതമാനം പ്രായോഗികമല്ല. തേജസ് എം കെ ടുവും ഡെവലപ്മെൻറ്റ് സ്റ്റേജിലാണ്. ഡെവലപ്മെൻറ്റ് പൂർത്തിയാക്കി ടെസ്റ്റുകൾ നടത്തി തേജസ് എം കെ ടുവിനെ നിർമ്മിച്ചു തുടങ്ങുവാൻ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് രണ്ടായിരത്തി മുപ്പത്തി മൂന്നെങ്കിലും ആകും. ഇന്ത്യൻ എയർഫോഴ്സിന് ഇവ ലഭിച്ചു തുടങ്ങുവാൻ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചെങ്കിലും ആകും. മാത്രവുമല്ല, ഒരു അൻപത് തേജസ് എം കെ ടു എങ്കിലും നിർമ്മിക്കുവാൻ നാലഞ്ച് വർഷമെങ്കിലും വേണ്ടിവരും. അതായത് രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിൽ നിർമ്മാണം ആരംഭിച്ചാൽ ഒരു വർഷം പന്ത്രണ്ട് എയർക്രാഫ്റ്റ് വെച്ച് നിർമ്മിച്ചാലും രണ്ടായിരത്തി മുപ്പത്തി ഒൻപത് നാൽപ്പതോടുകൂടി മാത്രമേ ഒരു ഭേദപ്പെട്ട അളവിൽ Tejas M K two Indian എയർഫോഴ്സിൽ ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ കാര്യമായതുകൊണ്ട് തന്നെ ഇത്തരം പ്രോജക്റ്റുകൾ ഡിലേ ആകുവാനുള്ള സാധ്യത കൂടുതലാണ്. തേജസ് എം കെ വൺ ഇതിനോടകം തന്നെ രണ്ട് വർഷത്തിന് മുകളിൽ ഡിലേ ആയി കഴിഞ്ഞു. ഇതിന് മറ്റ് കാരണങ്ങൾ ഉണ്ട് എങ്കിൽ പോലും Tejas M K one A delay ആയത് ഇന്ത്യൻ എയർഫോഴ്സിന് തിരിച്ചടി തന്നെയാണ്. ഇന്ത്യയുടെ നിലവിലുള്ള എല്ലാ ഫൈറ്റർ എയർക്രാഫ്റ്റുകളും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് തന്നെയാണ് നിർമ്മിക്കുന്നത്.
നൂറ്റി പതിനാല് റാഫേൽ എയർക്രാഫ്റ്റുകൾ പ്രൈവറ്റ് കമ്പനികളായിരിക്കും നിർമ്മിക്കുക. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിനെ കൂടാതെ മറ്റൊരു കമ്പനിക്ക് കൂടി എയർക്രാഫ്റ്റ് നിർമ്മിക്കുവാനുള്ള കേപ്പബിലിറ്റി ലഭിക്കുന്നത് ഒരു വലിയ നേട്ടം തന്നെയാണ്. കൂടുതൽ എയർക്രാഫ്റ്റുകൾ ഇതുവഴി നിർമ്മിക്കുവാൻ സാധിക്കും. ഒരു വർഷം നാൽപ്പത് എയർക്രാഫ്റ്റുകളെങ്കിലും നിർമ്മിച്ചാൽ മാത്രമേ ഇന്ത്യൻ എയർഫോഴ്സിന് ഈ ഒരു പ്രതിസന്ധിയിൽ നിന്നും പുറത്തു കടക്കുവാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ നിലവിൽ ഒരു വർഷം ഒരു എയർക്രാഫ്റ്റ് പോലും ഇന്ത്യൻ എയർഫോഴ്സ് ഇൻഡക്ട് ചെയ്യുന്നില്ല എന്നതാണ് സത്യം. റാഫേലിനെ പറ്റിയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് റാഫേലിന് ചൈനയുടെ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളെ നേരിടുവാൻ സാധിക്കുമോ എന്നത്. ഇത് വളരെ ഡീറ്റെയിൽ ആയി തന്നെ പറയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് പിന്നീട് എപ്പോഴെങ്കിലും ഒരു വീഡിയോ ചെയ്യുന്നതാണ്. പെട്ടെന്നൊരു ഉത്തരം പറഞ്ഞാൽ, എൻ്റെ അഭിപ്രായത്തിൽ റാഫേലിന് ചൈനയുടെ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെ ഒരു പരിധിവരെ പ്രതിരോധിക്കുവാൻ സാധിക്കും. ഇത് സാഹചര്യങ്ങളനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഒരു ഏരിയൽ ബാറ്റിൽ വളരെ കോംപ്ലക്സ് ആയ ഒരു സിറ്റുവേഷനാണ്. ചിലപ്പോൾ റാഫേൽ വളരെ അഡ്വാൻറ്റേജ് ഉള്ള ഒരു പൊസിഷനിലാണെങ്കിൽ ചൈനയുടെ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളെ വെടിവെച്ചിടുവാൻ സാധിച്ചേക്കും. അതുപോലെ ഡിസഡ്വാൻറ്റേജ് ആയ ഒരു പൊസിഷനിലാണെങ്കിൽ പരാജയപ്പെടുകയും ചെയ്യും. ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം ഇത്തരം ഏരിയൽ ബാറ്റിലുകളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റാഫേലിന്റെ സ്പെക്ട്ര ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആണ്. റാഫേലിന്റെ നിലവിലെ എ ഇ എസ് എ റഡാറുകൾ ഉൾപ്പെടെയുള്ളവയെ കൂടുതൽ അഡ്വാൻസ്ഡ് ആയ ഗാലിയം നൈട്രേറ്റ് വേരിയന്റുകൾ ഉപയോഗിച്ച് അപ്ഗ്രേഡ് ചെയ്യുവാൻ ഇന്ത്യ ഫ്രാൻസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഇന്ത്യയുടെ ഉത്തം A E S A radar റാഫേലുകളിൽ integrate ചെയ്യണമെന്നും ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ നേവിയുടെ റാഫേലുകളിലും ഉത്തം എ ഇ എസ് എ റഡാറുകൾ ഘടിപ്പിക്കുവാൻ ശ്രമിച്ചിരുന്നെങ്കിലും ഉയർന്ന പണച്ചിലവും സമയത്ത് എയർക്രാഫ്റ്റ് ലഭിക്കാതിരിക്കുമോ എന്നുള്ള ഭയത്താലും ഒഴിവാക്കുകയായിരുന്നു. ഇങ്ങനെ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റഡാറുകളും ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റവും എത്തുന്നതോടെ ചൈനയുടെ എയർ ടു എയർ മിസൈലുകളെ എല്ലാം തന്നെ പരാജയപ്പെടുത്തുവാൻ റാഫേലിനും മറ്റ് ഇന്ത്യൻ എയർക്രാഫ്റ്റുകൾക്കും കഴിയും. ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം അഡ്വാൻസ്ഡ് ആണ് എന്ന് കരുതി എല്ലായ്പ്പോഴും ഇലക്ട്രോണിക് വാർഫെയർ ഉപയോഗിച്ച് രക്ഷപ്പെടുവാൻ കഴിയുമെന്നും പ്രതീക്ഷിക്കരുത്. മൊത്തത്തിൽ നോക്കിയാൽ നിലവിൽ ഇന്ത്യൻ എയർഫോഴ്സിന് ലഭിക്കാവുന്ന ഏറ്റവും നല്ല ഒരു എയർക്രാഫ്റ്റ് റാഫേൽ തന്നെയാണ്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ കരുത്ത് കൂടുതൽ വർദ്ധിപ്പിക്കുവാൻ റാഫേലിന് കഴിയും. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങളോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുമായി പങ്കുവച്ച ഈ വിവരങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.